നമസ്കാരം, ന്യൂസ് കേരള ഇൻഫർമേഷൻ വീഡിയോയുമായി CK Nasar Kanhangad. ഇന്നത്തെ വിഷയം കുട്ടികളെ എങ്ങനെ ദത്തെടുക്കാമെന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ അറിവുകൾ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നു. വിവാഹിതനോ അവിവാഹിതനോ നിബന്ധനകൾക്ക് വിധേയമായി ആയ ഒരാൾക്ക് ദത്തെടുക്കാൻ അർഹതയുണ്ട്. എങ്ങനെ? കുട്ടികളില്ലാത്ത ദമ്പതികൾക്കും കുട്ടികൾക്കും ദമ്പതികൾക്കും ദത്തെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മൾ ആദ്യം സന്ദർശിക്കേണ്ടത് www.kara.nic.in എന്ന വെബ്സൈറ്റാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ദത്തെടുക്കൽ ചട്ടങ്ങൾ അനുസരിച്ച് ഉപേക്ഷിക്കപ്പെട്ട അനാഥരായ കുട്ടികളെ ദത്തെടുക്കാം. ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ താമസക്കാർ, ഇന്ത്യക്കാരല്ലാത്ത പ്രവാസികൾ അല്ലെങ്കിൽ വിദേശ പൗരന്മാർ www.kara.nic.in വഴി ഓൺലൈനായി ആദ്യം രജിസ്റ്റർ ചെയ്യണം. നമുക്കിങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് കിട്ടും. ഭാവിയിലെ റെഫറൻസിനായി പ്രിൻ്റ് ചെയ്ത് അത് സൂക്ഷിക്കണം. രജിസ്ട്രേഷൻ കഴിഞ്ഞ് 30 ദിവസത്തിനകം ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യണം. ഇതാണ് ഒന്നാമത്തെ നടപടി. ഡോക്യുമെൻറ്റുകൾ നൽകിയ ശേഷം അപേക്ഷകൻ ഒരു ഹോം സ്റ്റഡിക്കായി ഓൺലൈൻ വഴി ഒരു ദത്തെടുക്കൽ ഏജൻസിയെ തിരഞ്ഞെടുക്കണം. അപേക്ഷകൻ്റെ ജില്ലയിൽ ഏജൻസി ഇല്ലെങ്കിൽ അപേക്ഷകൻ്റെ അതേ ജില്ലയിലോ അല്ലെങ്കിൽ അടുത്ത ജില്ലയിലോ ആയിരിക്കണം ഏജൻസി. കേന്ദ്രത്തിൽ നിന്നോ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ നിന്നോ ഉള്ള ഒരു സാമൂഹിക പ്രവർത്തകൻ അപേക്ഷകൻ്റെ വീട് സന്ദർശിച്ച ശേഷം ഹോം സ്റ്റഡി റിപ്പോർട്ട് വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും. റിപ്പോർട്ട് തയ്യാറാക്കിയ സ്പെഷ്യലൈസ്ഡ് അഡോപ്ഷൻ ഏജൻസി ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുമായി ദത്തെടുക്കുന്നതിന് മുൻപുള്ള ഫോസ്റ്റർ പ്ലേസ്മെൻറ്റ് തീയതി മുതൽ 2 വർഷത്തേക്ക് 6 പ്രതിമാസ അടിസ്ഥാനത്തിൽ post adoption follow up report തയ്യാറാക്കും. സീനിയോറിറ്റി മുൻഗണനാ അടിസ്ഥാനത്തിൽ ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന രക്ഷിതാവിന് കുട്ടികളുടെ photo, child study report, medical പരിശോധനാ റിപ്പോർട്ട് എന്നിവ ഉൾപ്പെടുന്ന 3 കുട്ടികളുടെ പ്രൊഫൈലുകൾ കാണിക്കും. തുടക്കത്തിൽ ഒരു കുട്ടിയുടെ പ്രൊഫൈൽ ദത്തെടുക്കുന്ന രക്ഷിതാവിനെ കാണിക്കും. കുട്ടിയെ സ്വീകരിക്കുന്നില്ലെങ്കിൽ അടുത്ത കുട്ടിയെ 90 ദിവസത്തിന് ശേഷം കാണിക്കും. കുട്ടിയുടെയോ കുട്ടികളുടെയോ പ്രൊഫൈൽ കണ്ടതിന് ശേഷം ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് 48 മണിക്കൂറിനുള്ളിൽ ഒരു കുട്ടിയെ ദത്തെടുക്കാൻ റിസർവ് ചെയ്യാം. രക്ഷിതാക്കൾ കുട്ടിയെ റിസർവ് ചെയ്ത തീയതി മുതൽ 20 ദിവസത്തിനകം കുട്ടിയെ നേരിട്ട് സന്ദർശിക്കണം. സ്പെഷ്യലൈസ്ഡ് അഡോപ്ഷൻ ഏജൻസി ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുന്നതാണ്. കുട്ടിയെ ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുമായി തീരുമാനത്തിലെത്തുന്ന തീയതി മുതൽ 10 ദിവസങ്ങൾക്കുള്ളിൽ പ്രസക്തമായ രേഖകൾ സഹിതം അഡോപ്ഷൻ ഏജൻസി ബന്ധപ്പെട്ട കോടതിയിൽ ഒരു അപേക്ഷ ഫയൽ ചെയ്യും. കോടതിയിൽ നിന്ന് ദത്തെടുക്കാനുള്ള ഉത്തരവ് 2 മാസത്തിനുള്ളിൽ തന്നെ ലഭിക്കുകയും ചെയ്യുന്നു. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ പുതിയ രക്ഷിതാക്കളെ മാതാപിതാക്കളായി ചേർക്കുവാനുള്ള ഉത്തരവും കൂടെ ലഭിക്കുന്നു. ഇനി കുട്ടി നിങ്ങളുടെ സ്വന്തം മകൻ അല്ലെങ്കിൽ മകൾ ആയി മാറുന്നു.
അഡോപ്റ്റഡ് ചൈൽഡ് മാതാപിതാക്കളുടെ പിന്തുടർച്ചാവകാശിയായിരിക്കും. അതായത് ഈ കുട്ടിയെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഈ മാതാപിതാക്കളുടെ പിന്തുടർച്ചാവകാശി കഴിഞ്ഞാൽ അവരുടെ സ്വത്തിനെല്ലാം അവകാശി ഈ കുട്ടിയായിരിക്കുമെന്നാണ് ഇതിൽ പറയുന്നത്. കുട്ടിയെ മറ്റൊരാൾക്ക് കൈമാറാൻ പാടുള്ളതല്ല. കുട്ടിയെ ഒരു കാരണവശാലും നിങ്ങൾ മറ്റൊരാൾക്ക് കൈമാറാൻ, ഇങ്ങനെ കിട്ടുന്ന കുട്ടിയെ കൈമാറാൻ പാടുള്ളതല്ല. മരണമോ മറ്റേതെങ്കിലും കാരണത്താലോ ദമ്പതികളുടെ അഭാവം ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ കുട്ടിയെ സംരക്ഷിക്കാൻ തയ്യാറാണെന്നുള്ള ചൈൽഡ് സെക്യൂരിറ്റി അണ്ടർടേക്കിംഗ് രക്ഷിതാക്കളുടെ അടുത്ത ബന്ധുക്കൾ ഒപ്പിട്ട് നൽകേണ്ടി വരും. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മൾ സമീപിക്കേണ്ട ആരെയാണ്? DCPO, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ്, ശിശുക്ഷേമ സമിതിയുടെ ഓഫീസുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. അപ്പോൾ അവർ അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റെഡിയാക്കി തരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ അടുത്ത മറ്റൊരു വീഡിയോയിൽ അറിയിക്കാം. Okay, thank you.